നെല്ലിന്റെ വസ്തു വിധിച്ച് അവനെന്റെ പരുവത്തിലാക്കി കട്ടത്തിങ്കലൊരു പൊതിയും കെട്ടി ഓലക്കൊടിയെടുത്ത് വൃദ്ധനായിരിക്കുന്ന കുചേലൻ അന്ന് വൈകുണ്ഠത്തിങ്കലേക്ക് കയറി തിരിച്ചു വരുമ്പോൾ തന്നെ കൊടുത്തിനെ എന്ന് പറയണോ? വേണ്ട. കുടിലുണ്ടായിരിക്കുന്ന സ്ഥലത്തിനകത്ത് കൊട്ടാരം കെട്ടി വാഴുന്നതായിരിക്കുന്ന വിധി ദൈവാധീനം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നേഹമാകുന്ന തീരത്തിനകത്തോടും ചെയ്തുകൊണ്ട് ജീവിതം ജീവിക്കാനുള്ളതായിരിക്കുന്ന ആ വഴിയെ തന്നു പോകണം എന്ന് പ്രാർത്ഥിക്കാറായിരിക്കട്ടെ. അടുത്ത നാണയം ലലാടത്തിനകത്ത് ശോഭിച്ചു. ഇനിയോ പാറിപ്പറന്ന് കൈയെടുക്കാൻ തക്കവണ്ണം ആത്മ കൊടുക്കാം. എന്തേ? ഉദിച്ച സൂര്യൻ ഉച്ചയിൽ തന്നെ നിന്നാ സർവ്വതും കരിയും, ഉച്ചയിൽ തന്നെ നിന്നാ സർവ്വതും കരിയും. അതുകൊണ്ട് നിങ്ങൾ ധരിക്കുന്ന ആ കൺപട്ടത്തിനകത്ത് നിന്ന് ഞാനും ധരിക്കുന്ന ആ അല്പത കാർമേഘ പടലത്തിനുള്ളിൽ പതിക്കാൻ തക്കവണ്ണം ആത്മ കൊടുക്കാം. എൻ്റെ വെളിച്ചം വേണം എന്ന ആശ മനസ്സിനകത്ത് വരുമ്പോൾ നിങ്ങൾ ധരിക്കുന്ന ആ കത്രം ഞാനും ധരിക്കുന്ന ആ ഗുരുവിനെ തന്നെ ഇരു കരവും കൂപ്പി തൊഴുത് പ്രാർത്ഥിക്കാറായിരിക്കട്ടെ. എന്നാൽ ഇളങ്കാറ്റായിട്ട് വീശി കാർമേഘത്തെ തട്ടിയകളെ എൻ്റെ വെളിച്ചം എല്ലാവർക്കും ഒരേപോലെ ഈ പ്രപഞ്ചത്തിനകത്തോടും ഫലിപ്പിച്ച് തന്നു പോകണം എന്ന് ഭഗവാനെ ധരിക്കുന്ന ഒരു പ്രാർത്ഥന ഒരു കൈക്കാറായിരിക്കട്ടെ. ഇപ്പോൾ തരം എൻ്റെ നായനാറ് വലത് കയ്യെ പിടിക്കാൻ പറഞ്ഞു.